ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഒന്ന് ഒരു പടം കാണാൻ വന്നിരിക്കുകയാണ്. നമ്മൾ ഈ മാക്സിലെ ബുക്ക് my ഷോയ്ക്ക് നമ്മൾ രേഖാചിത്രത്തിലാണ് പടം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് പടം കാണാനായിട്ട് പോകുന്നത്. ഞാൻ ചേച്ചിനോട് അതിനിടയ്ക്ക് ഒരു ചിയേഴ്സൊക്കെ പറഞ്ഞ് ഞങ്ങൾ ബായ് ഹായ് ഒക്കെ കാണിച്ചിട്ട് തിയേറ്ററിലോട്ട് കയറുന്നു. ചേച്ചി ടിക്കറ്റ് എടുക്കുന്നു. നമ്മളെന്ത് ചെയ്യുന്നു, തിയേറ്ററിലോട്ട് കയറി. തിയേറ്ററിൽ കയറിയപ്പോൾ തന്നെ ദാ ഒരു ഫ്ലെക്സ് വീണ ചേട്ടൻ എടുത്ത് വെക്കുന്ന രംഗമാണ് നമ്മൾ കയറുന്നത്. നമ്മൾ കയറി ഉടനെ ഒരു സാധനം താഴെ വീണല്ലോ എന്നോർത്ത് ആദ്യം ഞങ്ങൾ പകച്ചു പോയായിരുന്നു. പിന്നെ നമ്മൾ ആ ചേട്ടൻ നമ്മളെ ടിക്കറ്റൊക്കെ കാണിച്ച് നമ്മളെന്താ അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറി. അപ്പം ഞാൻ ഉള്ളിലോട്ട് കയറുമ്പോഴൊക്കെ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ സ്ഥിരം ക്ലീശേ പരിപാടിയായിട്ടുള്ള അവരുടെ ആഡ് വന്നുകൊണ്ടിരുന്നു. ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നത് ആൾക്കാർ കയറുന്നതും ആ vlog ഉം അതെല്ലാം കണ്ട് നമ്മളവിടെ ഇരുന്ന്. അതാണ് സംഭവിച്ചത്. ചേച്ചി എന്തെല്ലൊക്കെയോ കാണിച്ച് അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പടത്തിൻ്റെ പേര് എഴുതി കാണിച്ചു ഗൈസ്. നമ്മൾ കുറേ നേരം നോക്കിയിരുന്നു, കുറേ നേരം നോക്കിയിരുന്നിട്ടൊന്നും വന്നില്ല. കുറേ കഴിഞ്ഞിട്ടാണ് ആ പടത്തിൻ്റെ പേര് വന്നത്. അങ്ങനെ ബ്രേക്കായി ആൾക്കാരൊക്കെ പോപ്കോണും സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോയി. ഞാനും ചേച്ചിയും കുറച്ച് നേരം അവിടെ ഇരുന്ന്. പക്ഷേ എൻ്റെ മനസ്സിൽ സാധനം വാങ്ങാനൊക്കെ ഇറങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചേച്ചിനെ തല്ലി തല്ലി വീണ്ടും കാണിക്കുകയാണ്. അപ്പോഴാണ് ആ ബ്രൊമാൻസ് എന്ന് പറഞ്ഞാൽ ഇറങ്ങാൻ പോകുന്ന പടത്തിൻ്റെ പാട്ടാണ്. പിന്നെ ഞങ്ങളത് കണ്ട് അവിടെ ഇരുന്നു. ഇൻ്റർവെല്ലൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ പടം കഴിഞ്ഞ് പുറത്തിറങ്ങി.
എവിടെ ചേച്ചിയുടെ? ആ ബാ ഹൈ ഗായ്സ്, അങ്ങനെ നമ്മൾ പടം എല്ലാം കണ്ടു ഇറങ്ങി. നല്ല പടമായിരുന്നു, നല്ല സെന്റി പടമായിരുന്നു, ഇമോഷണൽ പടമായിരുന്നു. ചേച്ചി എന്തായാലും പറയാനുണ്ടോ?
ഇല്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയാൻ. അതെ, ചേച്ചി ഈ പടം കണ്ടിട്ട് എന്നോട് അഭിനയിക്കാൻ പോകണ്ടത്.
സത്യം നീ പോകേണ്ടത് എല്ലാരും.
പക്ഷെ നല്ല പടമായിരുന്നു. മീൻസ് എന്തായാലും എല്ലാരും പോയി കാണാം, ഇൻട്രസ്റ്റിംഗ് ആണ്, ഇൻട്രസ്റ്റിംഗ് മൂവി.
അങ്ങനെ നമ്മൾ ചായ കുടിക്കാനായിട്ട് പിന്നെ ഒരു കടയിലോട്ട് വന്ന് കടയിൽ കയറി ചേച്ചി എനിക്കവിടെ പഞ്ചസാരയൊക്കെ ഇട്ട് തന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നല്ല കടയായിരുന്നു കേട്ടോ, നല്ല ആംബിയൻസ്, നല്ല രസമുള്ളൊരു കട കാണാനൊക്കെ. എനിക്ക് മനസ്സിലാത്ത ഭാഷ എന്തൊക്കെയാണ് ബാക്ക്ഗ്രൗണ്ടിലുണ്ടാകും, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാക്കി എനിക്കും കൂടി ഒന്ന് പറഞ്ഞു തരുക. അങ്ങനെ ചേച്ചി എന്നോട് ചായ കുടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ പറഞ്ഞു ഗൈസ്. ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഞാൻ ഉണ്ടാക്കുന്ന ചായ ഇതുപോലെ തന്നെയാണ്, ഞാൻ വേണമെങ്കിൽ ഇത് ഫ്രീ ആയിട്ട് തരുന്നു. അപ്പോൾ ചേച്ചി ചുറ്റുഭാഗം ആൾക്കാരുള്ളതുകൊണ്ട് എന്നോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇനി കുറച്ച് നേരം നിങ്ങൾ എൻ്റെ ലൈവ് വോയിസ് കേട്ടോ.
അങ്ങനെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ കലാപരിപാടികളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ ഹോസ്റ്റലിലേക്ക്. ചേച്ചി ചേച്ചിയുടെ ഹോസ്റ്റലിലോട്ട്, ഞാൻ എൻ്റെ ഹോസ്റ്റലിലോട്ട്.
ആ, അതത്രേ ഉള്ളൂ.
നമ്മള് ഇനി ഞാൻ ഹോസ്റ്റലിൽ പോയിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇതൊക്കെ ഒന്ന് മെർജ് ചെയ്ത് vlog ആക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം നമ്മളിപ്പോ cut piece cut piece cut piece അങ്ങനെയൊക്കെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്.
ഇരുട്ടായി ഇരുട്ടായി.
അപ്പം ഇരുട്ടായി ഇത് വ്ളോഗായിട്ട് ഇത് എനിക്ക് പറ്റുവാണെങ്കിൽ ഞാൻ എന്തായാലും ഇത് വ്ളോഗായിട്ട് ഇട്ടിരിക്കും.
അങ്ങനെയുണ്ട്.